എന്തൊക്കെയാ ഇന്നത്തെ വിശേഷം പറയാനുള്ളത്? എന്റെ കുട്ടീന്റെ കയ്യിൽ
കയ്യില്
ആ
എന്താ പറയാ, തേനീച്ച കുത്തിയിട്ട്.
തേനീച്ച കുത്തിയത്. പിന്നെ
പിന്നെ സ്കൂളിൽ പോയിട്ട് പറഞ്ഞിട്ട്.
ആ എന്റെ കുട്ടീന്റെ കടന്നൽ കുത്തിയതാണ്. എവിടെ പൊന്നു കടന്നൽ കുത്തി?
എവിടെ? അതോ?
ആ.
അത് ഞാൻ മാളിൽ കടക്കുമ്പോ.
മാളിലോ? മാളിലവിടെ കടന്ന് ഹാളില്.
ഹാളില്.
ആ, നോക്കട്ടെ. ദാ. ആ? വേദന മാറിയില്ലേ?
ഇല്ല.
ഇതാ ഇവിടെ കേട്ടോ കുത്തിയത്. ഇതാ ഇവിടെ ഇങ്ങനെ. നോക്കട്ടെ, കാണിക്ക്.
കാണിച്ചാൽ എന്തിനമ്മ?
എവിടെ പൊന്നു പോയിട്ട് എന്റെ പൊന്നുണ്ടായി?
തള്ളി. സ്കൂളിൽ പോയിട്ട് ഞാൻ ബെഞ്ചിൽ കയറ്റുമ്പോ അമ്മിനോട് ഉമ്മാടി തന്നെ.
ബെഞ്ചിൽ കൈ വെച്ചപ്പോഴോ ഡുമ്മർട്ടടിച്ചോ?
എന്നിട്ട് മൂത്ത് വെച്ചാൽ അവൻ തിരിച്ചു തന്നെ കൈ മൂക്ക ഇത് കൈ ഇങ്ങനെ മൂക്ക പിടിച്ചു.
ആ ആ ആ ആ ആ ആ ഷോ.
ഇല്ല കേട്ടോ.
എന്നിട്ടോ?
എന്നിട്ട് നല്ലോണം പിടിച്ചു.
നല്ലോണം പിച്ചിയോ? എന്നിട്ട് ഇതാണ് അവനെ കടിച്ച തേനീച്ച.
എന്നിട്ട് എന്തിനാ പോയി ഇലയും കൂടെ ചതി ഒരു
അത് മഞ്ഞൾ തേച്ചാ മതി.
ചെറിയുള്ളി തേച്ചടാ. കണ്ടില്ലേ, ഇത് ചത്തിട്ട് കിടക്കുക കേട്ടോ.
ആ, മഞ്ഞൾ തേച്ചാ മതി. ആ, ജീവല്ലേ ഇത്? ഇന്നലെ ജീവണ്ടായിരുന്നു.
ഇന്നിപ്പോ എങ്ങനെ ചത്ത്?
എന്നിട്ട് ആ, അത് ഭക്ഷണം കിട്ടാണ്ട് ചത്തുണ്ടാവും.
ഭക്ഷണം കിട്ടാണ്ടാ?
അങ്ങനെ.
ആ, എന്നിട്ട് ടീച്ചർ എങ്ങനെ കാട്ടിയത്? കുട്ടീന്റെ വീക്കം കണ്ടപ്പോൾ ടീച്ചർ എന്താ ചെയ്ത്? ഇങ്ങനെ തലയിൽ ഇങ്ങനെ തൊട്ടോ? ഏ?
ബുജിനെ ചെയ്തു.
ഉഴിഞ്ഞോ? എന്നിട്ട് എന്താ പറഞ്ഞ്? ഇങ്ങനെ ഇടിയാക്കണ്ട് ചൊടിയേ ചൊടിയണുണ്ട് ഇങ്ങനെ. ടീച്ചർക്ക് കുട്ടീനെ നല്ല ടീച്ചർ എന്തിനാ ടീച്ചർ പിന്നെ തീത്ത പടിയും പറഞ്ഞത്?
അതോ അത് ചിലപ്പോൾ ഞാൻ പൊട്ടത്തെറ്റ് എഴുതാ.
പൊട്ടത്തെറ്റോ?
ആ.
പൊട്ടത്തെറ്റ് എഴുതിയാ ടീച്ചർ ചീത്ത അറിയോ?
ആ.
ആ ആ തല്ലുകയും ചെയ്യോ?
പിന്നെ തല്ലല്ലേ? ആ.
ചോ.
പിന്നെ മുറിയായ തലേന്ന് ഇങ്ങനെ വിഞ്ഞു.
ആ. മുറിയായാലോ? ആ, അപ്പൊ ടീച്ചർ സ്നേഹം കൊണ്ടാടി തല്ലണതേ.
ആണോ?
ടീച്ചർക്ക് കുട്ടീനെ ഇഷ്ടാണേ. ടീച്ചറിനെ കുട്ടീനെ ഇഷ്ടാണ്. അതാണ് ട്ടാ. മൂസിനെ
എന്താ?
ഇങ്ങട് വാ.
എന്താണ് കാര്യം?
എന്താടാ? എന്താടാ?
ആ.
ഏ.
ഒരു വലിയൊരു ചമ്മന്തിയാ.
പിന്നെ.
പിന്നെ അതല്ല.
ആ.
ചമ്മന്തി.
ആ, എന്താടാ?
ഇങ്ങോട്ട് വാ, സാധനം കാണിച്ചു തരാം.
എന്ത് സാധനം?
ഇങ്ങട് വാ, അവിടെ എന്തോ സാധനം അത്
ഇവിടെ എന്താ സാധനം?
തൂങ്ങി നിക്കണേ.
എന്ത്?
മാങ്ങ.
ആ, അത് വലുതായിട്ട് പറിച്ചു തരാട്ടാ.
മാങ്ങ അത് പറിച്ചു തരുമോ? വേണ്ട, അത് വലുത്, അതൊക്കെ വലുത്.
ഇല്ലേ?
ഒന്ന് അവിടത്തെ പറിച്ചു കൊയക്ക.
കൊയ്യൊക്കെ ഒന്നും ആയിട്ടില്ല. എന്നാ എന്തൊക്കെ പഠിച്ച് പറയ്.
പഠിച്ചെന്നോ? പഠിച്ചറിയില്ലമ്മ.
എന്താടാ പറയടാ, പഠിച്ചതെന്താ പറയ്.
അറിയില്ലേ?
എന്നാ എന്താ പഠിച്ച്?
ചാ ചാ ജ ജ ജ. കാ കാ ഗ ഗ ങ.
ചാച്ചാ. ആ
ച ജ 1 2
ആ ആ
1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
ആ ആ.
ഞാൻ അതുപോലെ ചെല്ലിട്ട് ടീച്ചർക്ക് തല്ലി തന്നു.
എന്തിന്?
അതോ ഈ ഏരിയയിൽ പൊട്ടത്തെറ്റാണ്, എനിക്കൊന്നും തല്ലി തന്നില്ല.
ആ
ഈ ഏരിയയിൽ പൊട്ടത്തെറ്റാണ്.
മൂസിന് ഇങ്ങോട്ട് വാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വാ.
എന്നിട്ട് എന്നെ സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി.
ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ എന്നിട്ട് ആയുഷിനെ വിളിച്ചിട്ട് ആയുഷിനെ ഒന്ന് തന്നെ ചേരിപ്പിച്ചിട്ട് ആയുഷ് പൊട്ടത്തെറ്റാണ് പറഞ്ഞിട്ട് ആയുഷിന് നല്ല അങ്ങ് പട കൊടുത്തു.
ആ ആ പൊട്ടത്തെറ്റോർട്ടോ. ആ ആ. എന്തൊക്കെയാ പഠിച്ചു മൂസിനെ?
ഞാനിന്ന് മലയാളം പഠിച്ചു, ഇംഗ്ലീഷ് പഠിച്ചു, മാത്സ് പഠിച്ചു, പിന്നെ ഹോംവർക്ക് ഉണ്ട്.
ഹോംവർക്ക് ഉണ്ടോ? എന്നാ കേട്ടെഴുത്തിൽ മാർക്ക് കിട്ടിയോ? എത്ര മാർക്കാണ് കേട്ടെഴുത്തിൽ?
അവിടെ പോകുമ്പോ കാണിച്ചു തരാം.
പറയ്,
ഇപ്പൊ ഓർമ്മയില്ല.
ഓർമ്മല്ലേ?
5-ൽ 15.
5-ൽ 15 കിട്ടിയോ? അടിപൊളി.